നമ്മുടെ വീട്ടുമുറ്റത്ത് വളരുന്ന ഔഷധ സസ്യങ്ങൾ കൊണ്ട് ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് മികച്ച വരുമാനം കണ്ടെത്തുന്ന ഒരു വീട്ടമ്മയെ പരിചയപ്പെടാം. ഇത് വിദ്യ സജികുമാർ. തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്ത് തന്റെ വീട്ടുമുറ്റത്ത് വളരുന്ന ഔഷധ സസ്യങ്ങൾ കൊണ്ട് ജൈവോൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിപണി കീഴടക്കിയ സംരംഭകയാണ് ഇവർ. പൂച്ചെടികളുടെ വിൽപ്പനയിൽ തുടങ്ങി soap, shampoo, hair oil, lip balm, കൺമഷി, ഫേസ് പാക്ക്, ഫേസ് ക്രീം തുടങ്ങി നാൽപ്പതിലേറെ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നുണ്ട് ഇവർ. വീടുകളിൽ തന്നെ മികച്ച ജൈവോൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിപണി കണ്ടെത്തുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കൃഷിവകുപ്പ് ആരംഭിച്ച കൃഷിക്കൂട്ടം പദ്ധതിയിലൂടെയാണ് വിദ്യ സജികുമാർ സംരംഭകത്വത്തിലേക്ക് എത്തുന്നത്. കൃഷിവകുപ്പിന്റെ അഭിമാന പദ്ധതിയായ ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പരിപാടിയുടെ ഭാഗമായി രൂപീകരിച്ചതാണ് ഇത്തരം കൃഷിക്കൂട്ടങ്ങൾ. തെളിഞ്ഞത് എന്നർത്ഥമുള്ള കിയാര എന്ന പേരിലാണ് വിദ്യ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തുന്നത്. കോവിഡ് കാലത്ത് പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് അന്തിയൂരിലുള്ള ശ്രീലകം വീട്ടിലെത്തിയ ഭർത്താവ് സജികുമാറും വിദ്യയും ചേർന്ന് വരുമാനമാർഗമായി ചെടികളുടെ വിൽപ്പന ആരംഭിക്കുകയായിരുന്നു. വ്യത്യസ്തവും ഗുണനിലവാരമുള്ളതുമായ ചെടികളും പാക്കിങ്ങിലെ മികവും കാരണം തുടക്കത്തിൽ തന്നെ കേരളത്തിനകത്തും പുറത്തുമായി വിപണി വ്യാപിപ്പിക്കാൻ ഇവർക്ക് കഴിഞ്ഞു.
ഇന്ന് ഈ രംഗത്ത് സജീവമാണ് വിദ്യ. ചെടികൾ വിറ്റ് ബിസിനസ് ആരംഭിച്ച വിദ്യ ആയിടയ്ക്കാണ് സ്വന്തം ആവശ്യത്തിനായി കുറച്ച് കാരറ്റ് സോപ്പ് നിർമ്മിക്കുന്നത്. അതിന് നിരവധി ആവശ്യക്കാരുമുണ്ടായി. ഫലവൃക്ഷ തൈകൾക്ക് ഒപ്പം തന്നെ ആ സോപ്പുകളും വിറ്റഴിഞ്ഞു.
പ്ലാന്റ്സിൻ്റെ ബിസിനസ്സായിരുന്നു ആദ്യം. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഒരു ക്യാരറ്റ് സോപ്പ് വാങ്ങാനിടയായി. അതാണ് എന്നെ കിയാര ഓർഗാനിക്സ് എന്ന ഒരു ബ്രാൻഡിലേക്ക് എത്തിച്ചത്. ഇപ്പോൾ കിയാര എന്ന എന്ന ബ്രാൻഡിൽ നാൽപ്പതോളം വെറൈറ്റി ഓർഗാനിക് പ്രോഡക്ട്സ് ഞാൻ ചെയ്യുന്നുണ്ട്. അതിൽ പതിനേഴ് തരം സോപ്പ് ഓർഗാനിക്, അതായത് നാൽപ്പാമരം, രാമച്ചം, ആര്യവേപ്പ്, തുളസി, ശംഖുപുഷ്പം, കറ്റാർവാഴയും തേനും കൂടെ ഉള്ളത്, പിന്നെ പപ്പായ, അങ്ങനെ നമ്മുടെ നാച്ചുറലായി കിട്ടുന്ന എല്ലാ, നമ്മുടെ ചുറ്റുവട്ടത്തു നിന്ന് കിട്ടുന്ന നാച്ചുറലായി കിട്ടുന്ന ഒരു തരത്തിലുള്ള പൗഡറോ ഇതൊന്നും ഉപയോഗിക്കാതെ നാച്ചുറലായി നമ്മുടെ സാധനങ്ങൾ ഈ പച്ചമരുന്നുകളെല്ലാം അരച്ച് ചേർത്ത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്കിന്നിന് അലർജി, ഫംഗൽ ഇൻഫെക്ഷൻ, അങ്ങനെ കുരുക്കൾ, പിന്നെ സ്കിന്നിനൊരു ഗ്ലോ കിട്ടാൻ എല്ലാ ഇതിന് വേണ്ടിയിരുന്ന എല്ലാ ചേരുവകളും അട അടങ്ങിയതാണ് കിയാരയുടെ സോപ്പ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ചെയ്യുന്നത് ഹെർബൽ കാജലാണ്. ഹെർബൽ കാജൽ ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണിന് വളരെ തണുപ്പും ഗുണവും ഉള്ളതാണ്. പീലി വളരാനും പുരികം കട്ടി കൂടാനും ഒക്കെ വേണ്ടിയിട്ട് ഈ കാജൽ ഉപയോഗിക്കുന്നു. അതിലും ഒരു ഒൻപതോളം പച്ചമരുന്നുകളും അഞ്ചനക്കല്ലും പച്ചക്കർപ്പൂരവും ഒക്കെ ചേർത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഓർഗാനിക് ലിപ് ബാം, ഇതൊക്കെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ലിപ് ബാംസൊക്കെ മെർക്കുറിയും ഇതൊക്കെ ചേർന്ന് വരുന്നതാണ്. ഇതിപ്പോൾ ലിപ്സ്റ്റിക് എന്നുള്ള രീതിയിലല്ല, ലിപ് ബാം എന്നുള്ള രീതിയിൽ തന്നെയാണ് ബീട്രൂട്ട് അരച്ച് കുറുക്കി എടുത്താണ് നമ്മളത് ചെയ്യുന്നത്. ബീട്രൂട്ട്, റോസ് പെറ്റൽസ്, പോമഗ്രാനൈറ്റ്, മാതളത്തിൻ്റെ ഇപ്പോൾ നിലവിൽ മഞ്ഞ നാല് തരം ലിപ് ബാംസ് ഉണ്ട്. മഞ്ചിഷ്ട, പോമഗ്രാനൈറ്റ്, ബീട്രൂട്ട്, റോസ് പെറ്റൽസ്, ഇതെല്ലാം അതെല്ലാം shea butter, bee wax, vitamin E ഒക്കെ ചേർത്താണ് ലിപ് ബാം ചെയ്യുന്നത്.
വിദ്യയുടെ ഉൽപ്പന്നങ്ങൾ കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെട്ടു തുടങ്ങിയതോടെ കുറെ ഏറെ സോപ്പുകൾ നിർമ്മിച്ച് വിദ്യ വിപണി വിപുലമാക്കി. കാർഷിക ചന്തകൾക്കും പ്രാദേശിക വിപണികൾക്കും പുറമെ ഓൺലൈനായും സമൂഹ മാധ്യമങ്ങളിലൂടെയും ഈ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുന്നു. ഒരു സാധാരണ വീട്ടമ്മ മാത്രമായിരുന്ന വിദ്യ മികച്ച ഒരു സംരംഭകയായി വളർന്നു.
ഇന്ന് വിവിധ സൗന്ദര്യക്കൂട്ടുകൾ ചേർത്ത് അനേകതരം ജൈവ ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കുന്നുണ്ട്.
ഫ്രിസി ഹെയർ മാറാൻ വളരെ എഫക്റ്റീവാണ് ചെമ്പരത്തി ജെല്ല്. പ്യുവർ ചെമ്പരത്തി പൂവിലാണ് ചെമ്പരത്തി ജെല്ലുണ്ടാക്കുന്നത്. പിന്നെ കുക്കുംബർ ജെല്ല്, കണ്ണിനടിയിലുള്ള കറുപ്പ് മാറാൻ വേണ്ടിയിട്ട് കുക്കുംബർ ജെല്ലുണ്ടാക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഞവര റൈസിൻ്റെ ഫേസ് പാക്ക്, ഫേസ് സ്ക്രബ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഹെയർ പാക്ക്, മുടി വളർച്ചയ്ക്ക് വേണ്ടിയിട്ട്, മുടി കൊഴിച്ചിൽ മാറാനൊക്കെ വേണ്ടിയിട്ട് ഹെയർ പാക്ക് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള അടുത്തൊരു പ്രോഡക്റ്റാണ് നാച്ചുറൽ ബ്ലാക്ക് ഹെന്ന. കിയാരയുടെ നെല്ലിക്ക, മൈലാഞ്ചി, നീലാംബരി മൂന്നും കൂടെ മിക്സായിട്ട് മൈൽഡായിട്ടുള്ള കെമിക്കൽസ്, അതായത് അമോണിയ പോലുള്ള ഹാംഫുൾ കെമിക്കൽ ഇല്ലാതെ മൈൽഡായിട്ടുള്ള കെമിക്കൽസ് ചേർത്ത് ഉണ്ടാക്കുന്നതാണ് കിയാരയുടെ നാച്ചുറൽ ബ്ലാക്ക് ഹെന്ന. ഒരുപാട് ആവശ്യക്കാരുള്ള പ്രോഡക്റ്റാണ്. പിന്നെ നമ്മുടെ കയ്യിൽ multi purpose lotion, cleaning lotion ചെയ്യുന്നുണ്ട്. പിന്നെ detergent liquid, dish wash liquid, അങ്ങനെ പല ഐറ്റംസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഫേസ് സ്ക്രബ് ചെയ്യുന്നുണ്ട്, വൈറ്റമിൻ സിയുടെ ഫേസ് സിറം ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് കിയാരയുടെ മെയിനായിട്ടുള്ള പ്രോഡക്ട്സ്. അതായത് നാൽപ്പ ഒരു നാൽപ്പതിൽ കൂടുതൽ വെറൈറ്റി പ്രോഡക്ട്സ് ചെയ്യുന്നുണ്ട്. മൂന്ന് വർഷമായി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
രാസവസ്തുക്കൾ പൂർണ്ണമായും ഒഴിവാക്കി പ്രകൃതിദത്തമായ സൗന്ദര്യ വസ്തുക്കൾ മാത്രം ഉപയോഗിച്ചാണ് ഈ ജൈവ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം. പപ്പായ, കറ്റാർവാഴ, തേൻ, രാമച്ചം, ആര്യവേപ്പ്, കാരറ്റ്, ബീട്രൂട്ട്, ദന്തപാല, കർപ്പൂരം, മഞ്ചിഷ്ട, മുൾട്ടാണി മിട്ടി, മഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങളാണ് സോപ്പ് നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നത്. കുട്ടികൾക്കായി ആട്ടിൻപാൽ, നാളികേരപ്പാൽ, നാൽപ്പാമരം എന്നിവ ചേർത്തുള്ള സോപ്പുകളും നിർമ്മിച്ചു. Face serum, face pack, herbal shampoo, താളിപ്പൊടി, floor cleaner എന്നിങ്ങനെ വിദ്യ ഉണ്ടാക്കുന്ന ജൈവോൽപ്പന്നങ്ങൾ വിപണിയിൽ ശ്രദ്ധ നേടി.
നൂറ് ശതമാനം ഓർഗാനിക്കായിട്ട് നമ്മൾ ചെയ്യുന്ന ഹെർബൽ ഷാമ്പു ആണ് ഇപ്പോൾ ഇനി പരിചയപ്പെടുത്താൻ പോകുന്നത്. ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു ആണ്. അതായത് താരനകറ്റാനും മുടി ഓയിലി ആയിട്ടുള്ള മുടിക്ക് നല്ലൊരു ടെക്സ്ചർ നൽകി ഒരു കണ്ടീഷണറായിട്ടും യൂസ് ചെയ്യാം. അങ്ങനെയാണ്, ഓവറായിട്ട് അങ്ങനെ പറന്നു പോകുന്ന ടൈപ്പല്ല. എണ്ണ ഓയിൽ റിമൂവ് ചെയ്യും. അതാണ് നമ്മുടെ ഷാമ്പുവിൻ്റെ മെയിൻ ഉദ്ദേശം. കെമിക്കൽ ഷാമ്പു പോലെ ഒരുപാട് തിക്നെസ്സോ അങ്ങനെയൊന്നും കാണത്തില്ല, കാരണം ഇത് നാച്ചുറലാണ്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടുന്ന ഈ തിക്കായിട്ട് ചെയ്യുന്ന രീതിയിലുള്ള കെമിക്കലോ കാര്യങ്ങളൊന്നും നമ്മളിതിൽ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്. ഇത് ഷിക്കാക്കായാണ്, ചീവയ്ക്ക എന്ന് പറയും, ഷിക്കാക്കായ്. ഇത് സോപ്പ് നട്ട്, സോപ്പ് കാ, ഇതാണ് ഷാമ്പുവിന് ഒരു പത കിട്ടാൻ ഉപയോഗിക്കുന്നത് സോപ്പ് കായാണ്. ഇത് കരിനെല്ലിക്ക, കരിനെല്ലിക്ക മുടിക്ക് വളരെ എഫക്റ്റീവാണ്. പിന്നെ ഉള്ളത് ഉലുവ, നമ്മുടെ ഉലുവ ചേർക്കും. ഇതെല്ലാം നമ്മൾ വെള്ളത്തിൽ ഇപ്പോൾ ഒരു ഇരുപത് ലിറ്റർ വെള്ളത്തിൽ ഇതെല്ലാം ആഡ് ചെയ്ത് അതിനെ തിളപ്പിച്ച് പത്ത് ലിറ്റർ ആക്കണം. ഇതെല്ലാം ആഡ് ചെയ്യുമ്പോൾ ഇതെല്ലാം ആ വെള്ളത്തിൽ നന്നായി പിടിക്കും. ഇത് ഫ്ലാക്സ് സീഡാണ്, ചണവിത്ത്, അത് മുടിക്ക് വളരെ എഫക്റ്റീവാണ്. പിന്നെ ചെമ്പരത്തി, നമ്മുടെ നാടൻ ചെമ്പരത്തിയാണ്. പിന്നെ ഡാൻഡ്രഫിന് വേണ്ടിയിട്ട് വേപ്പില ചേർക്കുന്നുണ്ട്. പിന്നെ ചെമ്പരത്തി ഇല ചേർക്കുന്നുണ്ട്. പിന്നെ കറ്റാർവാഴ ചേർക്കുന്നുണ്ട്. ഇത് ഇത്രയാണ്. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മുടെ ഹെർബൽ ഷാമ്പു പ്രിപ്പയർ ചെയ്യുന്നത്. പിന്നെ ഓർഗാനിക് ആയിട്ടുള്ള ഷാമ്പു ബേസ് നമ്മളിതിൽ പാരബൻ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഷാമ്പു ബേസ് ഉപയോഗിക്കുന്നുണ്ട്. എങ്കിൽ മാത്രമേ ഷാമ്പുവിന് ആ ഒരു നല്ല നല്ല പതയും അഴുക്ക് റിമൂവ് ചെയ്യാനുള്ള, ഇതെല്ലാം മുടിക്ക് നല്ല വളരെ നല്ലതാണ്. അഴുക്കിനെ റിമൂവ് ചെയ്യാനുള്ള ആ ഒരു ഇതൊക്കെ കിട്ടണമെങ്കിൽ നമുക്ക് ആ ഷാമ്പു ബേസ് വേണം.
എന്നാൽ കിയാരയുടെ ഉൽപ്പന്നങ്ങളിൽ ഏറ്റവും പ്രചാരമുള്ളത് കൺമഷിയാണ്. കേരളീയ ഭവനങ്ങളിൽ ആചാരാനുഷ്ഠാനങ്ങളിലും സൗന്ദര്യവർദ്ധക വസ്തുക്കളിലും പ്രഥമസ്ഥാനം കൺമഷിക്കുണ്ട്. ഇന്ന് അങ്ങാടിയിൽ കിട്ടുന്ന കൺമഷിയിൽ വിവിധ തരത്തിലുള്ള മായങ്ങളും രാസവസ്തുക്കളും ചേരുന്നുണ്ട്. അതിനാൽ മായം കലരാത്ത പ്രകൃതിദത്തമായ വസ്തുക്കൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. കുറുന്തോട്ടിയും കയ്യോന്നിയും കറ്റാർവാഴയും വെറ്റിലയും പച്ചക്കർപ്പൂരവും അഞ്ജനവും ചെറുനാരങ്ങയും ചേർത്ത് കണ്ണിന് കുളിർമയും സുഗന്ധവുമുള്ള കൺമഷി പരമ്പരാഗതമായ രീതിയിലാണ് വിദ്യ തയ്യാറാക്കുന്നത്.
നമ്മുടെ ചുറ്റുവട്ടത്ത് കാണുന്ന പച്ചമരുന്നുകൾ, അതായത് നമ്മൾ പണ്ട് കാലത്ത് നമ്മുടെ മുത്തശ്ശിമാർ എങ്ങനെയാണോ കൺമഷി ഉണ്ടാക്കുന്നത് ആ രീതിയിലാണ് ഞാനും ഇപ്പോൾ നമ്മുടെ കിയാരയുടെ കൺമഷി ഉണ്ടാക്കുന്നത്. ഏഴോളം പച്ചമരുന്നുകൾ ചേർത്താണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത്. അതെല്ലാം ഞാൻ നട്ട് വളർത്തിയിട്ടുണ്ട്. ഇപ്പോൾ കയ്യോന്നി, പൂവാങ്കുരുന്നില, മുക്കുറ്റി, തുമ്പ, തിപ്പലി, ഇതെല്ലാം ചേർത്താണ് ഞാൻ ഈ എൻ്റെ കൺമഷി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായി നമുക്ക് ആദ്യം തന്നെ ഇത് ഇതെല്ലാം പറിച്ചെടുത്ത് നന്നായി കഴുകി എടുക്കണം. കഴുകി എടുത്തിട്ട് അതിനെ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് അരകല്ലിൽ അരച്ചെടുക്കണം. ഇത് അരച്ച് അതിൻ്റെ ചാറെടുത്ത് അതിൽ കോട്ടൺ തുണി, ഇതുപോലുള്ള കോട്ടൺ തുണി മുക്കി വെച്ചാണ്, മുക്കി ഏഴ് ദിവസം നിഴലത്ത് ഉണക്കണം. ഏഴ് ദിവസം ആവുമ്പോൾ ഈ മരുന്ന്, പച്ചമരുന്ന് മുഴുവൻ ഈ തുണിയിൽ ആവും. ആയി കഴിഞ്ഞിട്ട് ഇതിനെ പിന്നെ നമ്മൾ നെയ്യ്, നല്ലെണ്ണ, പിന്നെ ആവണക്കെണ്ണ ഇതെല്ലാം ഒഴിച്ചാണ് നമ്മൾ കത്തിക്കുന്നത്. അത് കഴിഞ്ഞ് അഞ്ചനക്കല്ലും പച്ചക്കർപ്പൂരവും ഒക്കെ ചേർത്തിട്ടാണ് നമ്മൾ കൺമഷി ചെയ്യുന്നത്.
വിദ്യ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത് തനിക്ക് പകർന്നു കിട്ടിയ നാട്ടറിവുകളിൽ നിന്നാണ്. തലമുടി വളരുന്നതിനും ചർമ്മ സംരക്ഷണത്തിനുമുള്ള എണ്ണകളും ദന്തപ്പാല എണ്ണയും വിപണിയിൽ എത്തിക്കുന്നു.
സോപ്പുകൾക്ക് പുറമെ അഞ്ച് തരം ഓയിൽസ് ചെയ്യുന്നുണ്ട്. അതിൽ ഒന്ന് മുടി വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള hair boost, Kiara hair boost oil. അതിൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കരിഞ്ജീരകവും റെഡ് അലോവേര, പിന്നെ നീലാമരി, മൈലാഞ്ചി, നെല്ലിക്ക തുടങ്ങി മുപ്പതോളം പച്ചമരുന്നുകൾ അതിൽ ചേർക്കുന്നുണ്ട്. അത് ചേർത്ത് മൂന്ന് ദിവസം കൊണ്ടാണ് ആ ഹെയർ ഓയിലിൻ്റെ പ്രിപ്പറേഷൻ. ഒരുപാട് ആവശ്യക്കാരുള്ള പ്രോഡക്റ്റാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ എല്ലുകളുടെ എല്ല് തേയ്മാനം, മുട്ടുവേദന, നടുവേദന അതിനൊക്കെ വേണ്ടിയിട്ട് പിന്നെ ബോൺ സെറ്റർ ഓയിൽ, അതായത് ചങ്ങലം പറഞ്ഞ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ബോൺ സെറ്റർ ഓയിൽ ഒരുപാട് പേർക്ക് നല്ല വളരെ ആശ്വാസം നൽകുന്ന ഒരു പ്രോഡക്റ്റാണ്. സോറിയാസിസിനും താരനുമുള്ള ഒരു ബെസ്റ്റ് റെമഡി ആയിട്ട് നമ്മൾ കണക്കാക്കുന്നതാണ് ദന്തപാല ഓയിൽ. അത് നമ്മുടെ കിയാരയുടെ ബ്രാൻഡിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ലൈസ് കൺട്രോൾ ഓയിൽ, സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ പേനിൻ്റെ ശല്യം മാറാൻ വേണ്ടിയിട്ട് തികച്ചും നാച്ചുറലായി ചെയ്യുന്നതാണ് ലൈസ് കൺട്രോൾ ഓയിൽ. പിന്നെ സ്കിൻ കെയർ ഓയിൽ ഉരുക്കെണ്ണയിൽ തയ്യാറാക്കുന്നതാണ്. അതിൽ ഉരുക്കെണ്ണയിൽ ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, മഞ്ചിഷ്ട, ഇരട്ടി മധുരം, കുങ്കുമപ്പൂവ് ഇത്രയും ചേർത്താണ് സ്കിൻ കെയർ ഓയിൽ ഉണ്ടാക്കുന്നത്.
കോവിഡാനന്തര കാലത്ത് സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടപ്പോൾ പ്രവാസിയായ ഭർത്താവിന് ഒരു കൈത്താങ്ങായി തുടങ്ങിയ ബിസിനസ് വിവിധങ്ങളായ ജൈവ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് ഇന്ത്യക്കകത്തും പുറത്തും വിതരണം ചെയ്യുന്നു.
കിയാര കൃഷിക്കൂട്ടം എന്നുള്ള രീതിയിൽ എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തി നാലില് നമ്മുടെ പ്രോഡക്റ്റ്സ് എല്ലാം കൃഷി വകുപ്പ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊരു ഒൻപത് പേരടങ്ങുന്ന ഒരു പിന്നെ കൃഷിക്കൂട്ടമാണത്. ഓയിലിന് വേണ്ടുന്ന നീലാമരി, കറ്റാർവാഴ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഞാൻ ഈ ഒൻപത് പേരടങ്ങുന്ന ഞങ്ങളുടെ കൃഷിക്കൂട്ടത്തിലെ ആൾക്കാർ ഓരോരുത്തരുടെ വീട്ടിലും പല പല സാധനങ്ങളായിട്ട് നട്ടിട്ടുണ്ട്. നമുക്ക് എൻ്റെ വീട്ടിൽ തികയാതെ ഞാൻ തികയാത്തത് ഞാൻ അവരുടെ കയ്യിൽ നിന്നെടുത്ത് അങ്ങനെയാണ് കൃഷിക്കൂട്ടം എന്നുള്ള രീതിയിൽ ചെയ്യുന്നത്. നല്ല രീതിയിൽ അവരും നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ വർഷം ഏറ്റവും നല്ല കൃഷിക്കൂട്ടത്തിനുള്ള അവാർഡ് കൃഷി വകുപ്പിൽ നിന്ന് ബഹുമാനപ്പെട്ട പ്രസാദ് സാറിൻ്റെ നിന്ന് നമ്മൾ സ്വീകരിക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായി. പിന്നെ വ്യവസായ വകുപ്പ്, അപ്പോൾ വ്യവസായ വകുപ്പ്, കൃഷി വകുപ്പ് ഇവിടെ നിന്നൊക്കെയാണ് നമുക്ക് സപ്പോർട്ട് കിട്ടുന്നത്. ഒരുപാട് ട്രെയിനിങ് പ്രോഗ്രാംസ് എല്ലാം നമുക്ക് കണ്ടക്ട് ചെയ്ത് തരുന്നുണ്ട്, അതിനൊക്കെ പങ്കെടുക്കാറുണ്ട്. ഗവൺമെൻറ്റിലൂടെ വരുന്ന എക്സിബിഷൻസിൽ ഇപ്പോൾ എൻ്റെ കേരളം, കേരളീയം, പിന്നെ വൈഗ ഫെസ്റ്റ്, നബാർഡിൻ്റെ കീഴിൽ വരുന്ന എക്സിബിഷൻസ്, ഇതിനെല്ലാം പങ്കെടുക്കാറുമുണ്ട്. അതിലൂടെ പുതിയ കസ്റ്റമേഴ്സിനെ കിട്ടുന്നുണ്ട്. നല്ല രീതിയിൽ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്.
നാം ഇഷ്ടത്തോടെ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും നമുക്ക് ആദായകരമാക്കാമെന്ന് ഇന്ന് വിദ്യ സജികുമാർ തെളിയിക്കുന്നു. വിദ്യയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടുന്നവർക്കെല്ലാം ഇതൊരു വരുമാനമാർഗമാക്കാം.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.